ചെങ്കടലിൽ യമനിലെ ഹൂത്തികൾ നടത്തിയ ആക്രമവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക നടത്തിയ സർവേ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഏകദേശം മുന്നൂറോളം കപ്പലുകളെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിയഞ്ച് കാലഘട്ടത്തിനിടയിൽ യമനിലെ ഹൂത്തികൾ ആക്രമിക്കപ്പെട്ടത് എന്ന റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏറെക്കുറെ നവംബർ കണക്കാക്കുന്ന രീതിയിലുള്ള ഒരു കണക്ക് വിവരം പുറത്തു വന്നത് ലോകത്തെ തന്നെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ് വരെ എന്നാണ് ആ റിപ്പോർട്ടിനകത്ത് പറയുന്നത്. അത്രയും കപ്പലിനെ യമനിലെ ഹൂത്തികൾ ഒറ്റക്ക് തന്നെ ആക്രമിച്ചിട്ടുണ്ട്. അതിൽ cruise missile, ballistic missile, hypersonic missile അടക്കമുള്ള അത്യാധുനിക ആയുധങ്ങൾ കൊണ്ട് പ്രതിരോധ ശേഷി പ്രതിരോധ ശക്തി അമേരിക്കയുടെ നഷ്ടപ്പെടുത്തുന്ന തരത്തിൽ വ്യത്യസ്ത സമയങ്ങളിലും വ്യത്യസ്ത രൂപത്തിലുമാണ് ആക്രമണം നടത്തിയത് എന്നുള്ളതാണ് അതിശയിപ്പിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം. ഈ മേഖലകളിൽ ആ കാലഘട്ടത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളുടെയോ അമേരിക്ക ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട രാജ്യങ്ങളുടെയോ കപ്പലുകൾ യാത്ര ചെയ്തിട്ട് ആക്രമിക്കാതെ ലക്ഷ്യത്തിലെത്തിയത് ഒന്നുപോലും ഇല്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതോടൊപ്പം തന്നെ രണ്ട് കപ്പലുകളെ തട്ടിക്കൊണ്ടുപോയി അതിൽ ഒരു കപ്പലെയും അതിൻ്റെ ജീവനക്കാരെയും വിട്ടയച്ചു. മറ്റൊരു കപ്പൽ അവർ ടൂറിസ്റ്റ് മേഖലയാക്കി ഇപ്പോഴും അവിടെ സംരക്ഷിച്ച് നിർത്തുകയാണ്. അതിലെ ജീവനക്കാരെ കരാർ വ്യവസ്ഥ പ്രകാരം പുറത്ത് വിട്ടിട്ടുണ്ട് എന്നും പറയുന്നു. ഏറെക്കുറെ പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് ശതമാനം വരെ ചെങ്കടൽ മാർഗത്തിലൂടെയാണ്, അല്ലെ ചെങ്കടൽ വഴിയാണ് ഈ മേഖലയിൽ നിന്ന് യൂറോപ്പിലേക്ക് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ വലിയ രീതിയിലുള്ള എളുപ്പപാതയായിട്ടും സുരക്ഷിത പാതയുമായിട്ടാണ് ചെങ്കടലിനെ അറിയപ്പെടുന്നത്. ആ മേഖല അങ്ങനെ തന്നെ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് യമന് സാധിച്ചു എന്നുള്ളതാണ് ലോകത്തെ അതിശയിപ്പിക്കുന്നത്. മറ്റു തരത്തിൽ പറയുന്നത്, ലോക രാഷ്ട്രീയത്തിൽ ഗസ എന്ന് പറയുന്ന വിഷയത്തെ അടയാളപ്പെടുത്തിയത് യമനിലെ ഹൂത്തികൾ ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് യൂറോപ്യൻ കപ്പലിനെ ആക്രമിച്ചതോടനുബന്ധിച്ചാണ് വലിയ രീതിയിൽ അത് ചർച്ചയിലെത്തിയിരിക്കുന്നത്. അപ്പോൾ ഒന്നിൽ നിന്ന് ഒന്ന് തുടർച്ചയായ രീതിയിൽ ഗസയിൽ വിഷയങ്ങൾ നടക്കുന്ന സമയത്ത് അനുഗുണമായ രീതിയിൽ എവിടെ നടക്കുന്നുണ്ട്? ചെങ്കടലിൽ നടക്കുന്നുണ്ട്. അങ്ങനെ ചെങ്കടലിനെ പ്രതിരോധിക്കുക എന്നുള്ളതും അതിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് വലിയ ശ്രമങ്ങൾ അമേരിക്ക നടത്തി പരാജയപ്പെട്ടു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അമേരിക്കയുടെ പ്രതിരോധ മേഖലകൾ മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അവർക്കുണ്ടായിരിക്കുന്ന നാശനഷ്ടങ്ങൾ ബില്യൺ കണക്കിലാണ് എന്നുള്ളത് ആ റിപ്പോർട്ടിൽ പറയുകയാണ്. തങ്ങൾ കണക്ക് കൂട്ടുന്നതിൻ്റെയൊക്കെ ഇര പതിന്മടങ്ങ് നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്ന് മാത്രമല്ല, ലോകത്തിന് മുൻപിൽ അമേരിക്ക എന്ന് പറയുന്ന രാജ്യം നാണം കെട്ടുപോയി. അവരാദ്യം പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയായിരുന്നു: ചെങ്കടൽ സുരക്ഷിതമാക്കും, ഏത് കപ്പലുകൾക്കും ഞങ്ങൾ എന്ത് ചെയ്യും, സുരക്ഷിതത്വം നൽകും, അവരുടെ ഭീഷണിയുള്ള ഏരിയകൾ ഏരിയകൾ അതിർത്തി കടക്കുന്നത് വരെ ഞങ്ങൾ നിങ്ങളെ ഫോളോ ചെയ്യും, അതിന് അതിൻ്റേതായിരിക്കുന്ന വിഹിതം നൽകണം എന്നൊക്കെയാണ് അതിൽ പറയുന്നത്. അതായത് സാമ്പത്തിക സഹായം നൽകിക്കൊണ്ട് അതിന് അനുഗുണമായ രീതിയിൽ സഹായങ്ങൾ നൽകും എന്ന തരത്തിലുള്ളതാണൊക്കെ പറഞ്ഞു വെക്കുന്നത്. പക്ഷെ അതൊന്നും ഫലം ചെയ്തിട്ടില്ല. പോകുന്ന കപ്പലിനും സുരക്ഷ പോകുന്ന കപ്പലിനും തുല്യമായ രീതിയിൽ തന്നെ യമൻ ആക്രമണം നടന്നതോട് കൂടിയിട്ട് അമേരിക്കയുടെ വാക്കുകളൊക്കെ പായ്വാക്കാണ്, അതോ നടക്കുന്ന കാര്യമല്ല എന്ന് യൂറോപ്യന്മാർക്ക് ബോധ്യ യൂറോപ്യൻ കപ്പലുകൾക്കൊക്കെ ബോധ്യപ്പെട്ടതിന് ശേഷം നല്ലൊരു ശതമാനം കപ്പലുകളും കപ്പൽ കമ്പനികളും ഈ മേഖലയിലുള്ള റൂട്ട് മാറ്റി ആഫ്രിക്കൻ മേഖലയിലേക്ക് തിരിച്ചു കൊണ്ടുപോയി. വലിയ സാമ്പത്തിക നഷ്ടമുണ്ടെങ്കിൽ അവർ പറയുന്ന സുരക്ഷിതമായ രീതിയിൽ തിരിച്ചെത്താൻ വേണ്ടി ജീവനക്കാർക്കും അതേപോലെ തന്നെ അവരുടെ വാഹ അവരുടെ സംവിധാനത്തിനും അവരുടെ ലോഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും എന്താണോ ഈ കപ്പൽ കയറ്റുന്നത് അത്രയും സാധനങ്ങൾ വസ്തുക്കൾക്ക് തങ്ങളുടെ ദേശത്തേക്ക് തിരിച്ചെത്താനുള്ള സൗകര്യ കാര്യങ്ങളുണ്ടല്ലോ. അതുകൊണ്ട് സാമ്പത്തിക നഷ്ടങ്ങൾ ഞങ്ങളത് വിഷയമാക്കുന്നില്ല. ഇൻഷുറൻസ് തുകയൊക്കെ നാലിരട്ടി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളത് കൊടുത്താലും ജീവനോടുകൂടി ഈ ജീവനക്കാരടക്കം ലക്ഷ്യത്തിലെത്താൻ കാണി ലക്ഷ്യത്തിലെത്താൻ സാധിക്കും എന്നുള്ള ഒരു തിരിച്ചറിവാണ് ആ മേഖല, ഈ ചെങ്കടൽ മേഖല ഒഴിവാക്കിക്കൊണ്ട് ആഫ്രിക്കൻ മേഖല തിരഞ്ഞെടുക്കാനുള്ള പ്രധാന കാരണം എന്നും പറയപ്പെടുന്നു. ചില കപ്പലുകൾ പൂർണ്ണമായി തകർന്നിരിക്കുന്നു. ചില ആയുധ കപ്പലുകൾ യമൻ പിടിച്ചെടുത്തിരിക്കുന്നു. അത് രണ്ട് മൂന്ന് ആയുധ കപ്പൽ ഇസ്രായേലിലേക്ക് ആയുധങ്ങൾ കയറ്റി പോകുന്ന കപ്പൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നാണ് പോയത് എന്ന് അനുമാനിക്കുന്നു. ആ കപ്പൽ അപ്പാടെ തന്നെ പിടിച്ചെടുക്കുകയും ആയുധങ്ങളെല്ലാം ഈ ഹൂത്തികൾ കൈവശപ്പെടുത്തുകയും ചെയ്തു. ഏതൊക്കെ തരത്തിൽ എങ്ങനെയൊക്കെ ആയുധങ്ങളുണ്ട് എന്നതിനെക്കുറിച്ചൊന്നും വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. രണ്ടോ രണ്ടിലധികം കപ്പലുകൾ ഇങ്ങനെ ആയുധം വഹിച്ചു പോകുന്ന കപ്പലാണ്. കപ്പൽ അവർ വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിലും ആയുധം അവർ വിട്ടുകൊടുത്തിട്ടില്ല എന്നും അതിൽ പറയുന്നു. ഇതെല്ലാം ഈ മേഖലയിൽ എത്രത്തോളം ശക്തിയുണ്ട് യമനിലെ ഹൂത്തികൾക്ക് എന്ന് തെളിയിക്കുന്ന കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനെട്ടിനാണ് അമേരിക്ക യമനിനെതിരെ ആദ്യമായിട്ടുള്ള ആക്രമണം നടത്തി ഉദ്ഘാടനം നിർവഹിച്ചത്. അത് രണ്ട് യൂറോപ്യൻ കപ്പൽ ചെങ്കടലുമായി ബന്ധപ്പെട്ട് ലക്ഷ്യത്തിലേക്ക് പോകുന്നതിനിടെ വെടിവെച്ച് വെടിവെപ്പ് നടന്നു എന്ന് പറയുന്നു. മിസൈൽ ആക്രമണം എന്ന് പറയുന്നു. അപ്പോൾ ഈ സംഭവം നടന്നതോടനുബന്ധിച്ച് അമേരിക്ക അതിന് പ്രത്യാക്രമണമായ രീതിയിൽ യമനിൽ കയറിക്കൊണ്ട് ആക്രമണം നടത്തി. അത് ഡിസംബർ പതിനെട്ടിനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഒക്ടോബർ ഏഴാം തീയതിയാണ് ഗസയിലേക്ക് ഗസയിൽ നിന്ന് ഹമാസ് ഇസ്രായേലിനെ ആക്രമിക്കുന്നത്. അതിനുശേഷം പിന്നീട് ഡിസംബറിലാണ് ഈ ആക്രമണം നടക്കുന്നത് എന്ന് ചുരുക്കം. അത് ഉദ്ഘാടനമായിരുന്നു. ആദ്യഘട്ടത്തിൽ അമേരിക്ക നടത്തിയ തീയതിയാണ് പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം പതിനഞ്ചിന് ഓപ്പറേഷൻ റൌഫ് റൈഡർ എന്ന് പറയുന്ന ഒരു ശക്തമായിരിക്കുന്ന ആക്രമണം അമേരിക്കയുടെ വ്യോമ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ വ്യോ വ്യോമ അതിർത്തി കടന്നുകൊണ്ട് യമനെ യമനെ ആക്രമിച്ചു എന്നുള്ളതാണ്. രണ്ട് അതിർത്തി അതിൽ പറയുന്നുണ്ട്. ഒന്ന് അമേരിക്കയുടെ അതിർത്തി, അത് രണ്ട് തരത്തിലാണ്. അമേരിക്കയിൽ നിന്ന് വിമാനം വന്നിട്ടുണ്ട് എന്ന് പറയുന്നു. ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് കപ്പലിൽ നിന്നുള്ള യുദ്ധവിമാനമാണ് ആക്രമണം നടത്തിയത് എന്ന് പറയുന്നു. അത് ശക്തമായിരിക്കുന്ന ആക്രമണമാണ് യമന് നേരെ അന്ന് നടത്തിയത്. അതിൻ്റെ കൂടെ ബ്രിട്ടൻ്റെ സൈനികരും ഉണ്ടായി എന്ന് പറയുന്നു. ബ്രിട്ടൻ്റെ യുദ്ധവിമാനങ്ങൾ അതിൻ്റെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് സംയുക്തമായ രീതിയിൽ പതിനഞ്ച് തവണ ആക്രമണം നടത്തി ഒരേ ദിവസം. വലിയ നാശനഷ്ടങ്ങളും ആളുകളുടെ മരണമൊക്കെ റിപ്പോർട്ട് ചെയ്തു. പക്ഷേ അവരുടെ ആയുധ കേന്ദ്രങ്ങളെ ആക്രമിക്കാനോ നശിപ്പിക്കാനോ സാധിച്ചിട്ടില്ല. സൈനിക കമാൻഡർമാർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായതായിരിക്കുന്ന റിപ്പോർട്ട് അമേരിക്ക പുറത്തുവിട്ടിട്ടില്ല. അതേപോലെ തന്നെ യമനിലെ ഹൂത്തികളും പുറത്തുവിട്ടിട്ടില്ല. ഇത് ഏറെക്കുറെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് മാർച്ച് മാസം പതിനഞ്ചാം തീയതിയുള്ള ആക്രമം ഈ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവസാനത്തെ ആക്രമണമായിരുന്നു എന്നുള്ളതാണ്. അതിൻ്റെ തൊട്ടടുത്ത് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടയിൽ പിന്നീട് യമൻ്റെ ഭാഗത്തു നിന്നുള്ള ശക്തമായ തിരിച്ചടിയിൽ അമേരിക്കയുടെ ഒരു കപ്പൽ അങ്ങനെ തന്നെ നടുക്ക് മധ്യ പിളർന്നുകൊണ്ട് കടൽ താന്നു എന്നുള്ളതാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതോടുകൂടി ഈ തിരിച്ചടി എന്ന് പറയുന്ന സംഭവത്തെ പ്രതിരോധിക്കാൻ വേണ്ടി അമേരിക്കക്ക് സാധിക്കില്ലെന്ന് അമേരിക്കക്ക് ബോധ്യമായിരിക്കുന്ന ദിവസം കൂടിയാണ് ഈ പറയപ്പെട്ട മാർച്ച് പതിനഞ്ച്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം, അതായത് മാർച്ച് കഴിഞ്ഞ് തൊട്ടടുത്ത മെയ് മാസം ആറാം തീയതി ഗതിയും പരഗതിയുമില്ലാതെ അമേരിക്ക യമനോട് കരാറിൽ ഏർപ്പെടുത്താൻ ഏർപ്പെടാൻ വേണ്ടി ആവശ്യപ്പെട്ടു. ഞങ്ങൾ നിങ്ങളെ ഇനി ആക്രമിക്കുന്നില്ല, തിരിച്ച് ഞങ്ങളുടെ കപ്പൽ നിങ്ങൾ ആക്രമിക്കരുത് എന്നുള്ളതാണ് കരാർ വ്യവസ്ഥ. അതിന് ഒമാനെ മധ്യസ്ഥരായിട്ട് അമേരിക്ക നിയമിച്ചു. ഒമാനും യമനും തമ്മിൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച നടത്തി. ഒമാനും അമേരിക്കയും തമ്മിൽ ചർച്ച നടത്തി. വളരെ പ്രധാനമായിരിക്കുന്ന പന്ത്ര പന്ത്രണ്ട് കരാർ വ്യവസ്ഥകൾ അന്ന് അമേരിക്ക മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ യമനിലെ ഹൂത്തികൾ രണ്ട് കരാർ വ്യവസ്ഥയെക്കുറിച്ച് മാത്രമാണ് കാര്യമായിട്ട് സംസാരിച്ചത്. ബാക്കിയുള്ളത് പിന്നീടാവാമെന്ന് പറഞ്ഞു. അതിലൊന്ന്, യമനെ ആക്രമിക്കാൻ പാടില്ല, അമേരിക്ക യമനെ ആക്രമിക്കരുത്. അതിൽ അടുത്തത് യമന് അമേരിക്കയുടെ കപ്പലിനെ ആക്രമിക്കരുത്. രണ്ട് കരാറാണ്. അമേരിക്കയുടെ കപ്പൽ ചെങ്കടലിൽ നിന്ന് പോവുകയാണ്, ചെങ്കടലിലൂടെ യാത്ര ചെയ്യുകയാണെങ്കിൽ യമൻ ആക്രമിക്കാൻ പാടില്ല. പകരം യമനിലെ യമനെ ഇങ്ങോട്ട് അമേരിക്ക ആക്രമിക്കാൻ പാടില്ല. ഇത് യൂറോപ്യൻ രാജ്യങ്ങൾക്കോ ഇസ്രായേൽ രാജ്യത്തിനോ അതുമായിട്ട് ബന്ധപ്പെട്ട വേറെ ഏതെങ്കിലും രാജ്യങ്ങൾക്കോ ബാധകമല്ല എന്ന് കൂടി ഈ കരാർ വ്യവസ്ഥയിൽ പറയുന്നു. അതിനുശേഷം വലിയ രീതിയിൽ അക്രമം ഉണ്ടായിട്ടുണ്ട്, നമുക്കറിയാം. വലിയ രീതിയിൽ ഈ കപ്പൽ പിടിക്കപ്പെട്ട സംഭവം ഉണ്ടായിട്ടുണ്ട്. ആയുധങ്ങളുള്ള കപ്പൽ നശിപ്പിക്കപ്പെട്ട സംഭവം, ഒരുപാട് വാർത്താ സംഭവങ്ങൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അതിന് തുടർച്ചയായിട്ട് വന്നിട്ടുണ്ട്. ഹൂത്തികൾ നൂറ്റി എഴുപത് തവണയെങ്കിലും അമേരിക്കയുടെ സൈനിക ബേസിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ചെങ്കടലിൽ നങ്കൂരമിട്ടിരിക്കുന്ന കപ്പലിനെയും കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തിയെന്നാണ്. നൂറ്റി എഴുപത് തവണ ആക്രമണം നടത്തിയതിൽ ഏറെക്കുറെ നൂറ്റി മുപ്പതിലധികം നടത്തിയ ആക്രമണം കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടു. ശേഷിക്കുന്ന ഇരുപതോ മുപ്പതോ ആക്രമങ്ങൾ അവർക്ക് പ്രതിരോധിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും ചെറിയ നാശനഷ്ടങ്ങൾ അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് അവരിപ്പോൾ പറയുന്ന കാര്യം, അതായത് യമനിലെ ഹൂത്തികൾ പറയുന്ന കാര്യം, നൂറ്റി എഴുപത് തവണ തങ്ങളുടെ സൈനികർ ഇസ് അമേരിക്കക്ക് നേരെ ആക്രമണം നടത്തി, അമേരിക്ക എന്നുള്ള പരാമർശമല്ല, തങ്ങളുടെ ശത്രുവിന് നേരെ നടത്തിയ ആക്രമണത്തിൽ കൃത്യമായ രീതിയിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വിജയം കണ്ടിരിക്കുന്നു. ലക്ഷ്യം കണ്ടുകൊണ്ടുള്ള ആക്രമണം തന്നെയാണ് ഞങ്ങൾ നടത്തിയത്. അത് അതിന് ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് ഞങ്ങളുമായിട്ട് ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് അമേരിക്ക പറഞ്ഞത് ഇതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്ന കാര്യത്തിൽ ഞങ്ങളുടെ സൈനികർ വിജയിച്ചിരിക്കുന്നു.
അപ്പോൾ ഇപ്പോൾ നമ്മൾ പറയുന്ന കാര്യം, ചെങ്കടൽ എന്ന് പറഞ്ഞാൽ ഗസ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിർണായകമായിരിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ് ആ മേഖല കേന്ദ്രീകരിച്ച് ഉണ്ടായത്. അത് അതുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ലോകാടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യപ്പെടാനും ഈ ചെങ്കടൽ വലിയ രീതിയിൽ ഗുണം ചെയ്തു എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ട് പറയുന്നത്. അതിനൊക്കെ അപ്പുറമായ രീതിയിൽ അമേരിക്കക്ക് യമനുമായിട്ടുള്ള യുദ്ധത്തിൽ പരാജയം സമ്മതിക്കേണ്ടി വന്നു എന്നുള്ളതും ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. എല്ലാവിധ തന്ത്രങ്ങളും എല്ലാവിധ കുതന്ത്രങ്ങളും എല്ലാവിധ ആയുധങ്ങളും കാലോചിതമായി അവർക്ക് അവർക്ക് അവർ നെയ്തുണ്ടാക്കിയിരിക്കുന്ന എല്ലാ സാങ്കേതിക വിദ്യയും യമന് നേരെ പ്രയോഗിച്ചിട്ടും യഥാർത്ഥത്തിൽ യമനെ കീഴടക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളൊരു നാണക്കേട് കൂടി അമേരിക്കക്കുണ്ട് എന്ന് ചില പരാമർശത്തിൻ്റെ ഭാഗത്തിൽ ഇതും കൂടി നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.